സ്വപ്നത്തിൽ പരമശിവൻ പ്രത്യക്ഷപ്പെടുന്നത് നിസ്സാരമല്ല. അതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ശിവഭക്തിയിൽ മുഴുകുന്ന മഹാശിവരാത്രി കഴിഞ്ഞിരിക്കുന്നു. സംഹാരമൂർത്തിയായ പരമശിവന്റെ അനുഗ്രഹം ഉള്ളവർക്ക് ജീവിതത്തിൽ എന്നും ദൈവ തേജസ് ഒപ്പമുണ്ടാകും. പരമശിവന്റെ അനുഗ്രഹം പല രൂപത്തിൽ ജീവിതത്തിൽ പ്രത്യക്ഷപ്പെട്ടേക്കാം. അതിലൊന്നാണ് സ്വപ്നം. സ്വപ്നത്തിൽ പരമശിവനെ കാണുന്നത് നിസ്സാര കാര്യമല്ല. എല്ലാവർക്കും ലഭിക്കാത്ത ഒരു മഹാഭാഗ്യമാണിത്. സ്വപ്നത്തിൽ മഹാദേവനെ കണ്ടാലുള്ള അർത്ഥവും അത് നൽകുന്ന സൂചനകളും എന്തെല്ലാമാണെന്ന് നിങ്ങൾക്കറിയാമോ? പരമശിവന്റെ സ്വപ്ന ദർശനം ജീവിതത്തിലെ ഏറ്റവും അർത്ഥപൂർണമായ നിമിഷങ്ങളിൽ ഒന്ന് തന്നെയാണ്. ആരാധനാമൂർത്തികളെ സ്വപ്നത്തിൽ കാണുന്നത് ദൈവത്തിന്റെ സന്ദേശമായും അവരുടെ അനുഗ്രഹമായുമാണ് നമ്മൾ കരുതിപ്പോരുന്നത്. ഭഗവാൻ പരമശിവനെ സ്വപ്നത്തിൽ കാണുന്നത് അർത്ഥവും അത് നൽകുന്ന സൂചനകളും ഒന്ന് കേട്ടുനോക്കൂ. ആത്മീയമായ ഉണർവിന്റെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാണ് പരമശിവന്റെ സ്വപ്ന ദർശനം. മായയും അജ്ഞതയും നീക്കുന്ന മൂർത്തിയാണ് പരമശിവൻ. ഉറക്കത്തിൽ ശിവനെ കണ്ടാൽ അതിനർത്ഥം ജീവിതത്തിൽ അജ്ഞത നീങ്ങി ജ്ഞാനം വരുന്നു എന്ന് തന്നെയാണ് അർത്ഥമാക്കുന്നത്. ആത്മീക കാര്യങ്ങൾ പോലെ ആത്മീയമായ പരിശീലനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള ഒരു സൂചനയും കൂടിയാണ് ഇത്. ഇടയ്ക്കിടയ്ക്ക് പരമശിവനെ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അത് അന്തരാത്മാവിലെ ശാന്തിയും പരിശുദ്ധിയും സൂചിപ്പിക്കുന്നു. ശാന്തിയുടെയും പരിശുദ്ധിയുടെയും സ്വരൂപമാണ് പരമശിവൻ. ദൈനംദിന ജീവിതത്തിലെ സംഘർഷങ്ങളും തിരക്കുകളും കാരണം അസ്വസ്ഥമായി കഴിയുമ്പോൾ പരമശിവനെ സ്വപ്നം കാണുന്നത് വളരെ അനുഗ്രഹം തന്നെയാണ്. നിങ്ങൾക്ക് കൂടുതൽ ശാന്തി കൈവരിക്കാൻ സഹായിക്കുന്നു. സൃഷ്ടി, സ്ഥിതി, സംഹാര സങ്കല്പികളുടെ ഭാഗമാണ് പരമശിവൻ. ആയതിനാൽ പരമശിവനെ സ്വപ്നത്തിൽ കാണുന്നത് ഒരു മാറ്റത്തിൻ്റെയോ പുനർജന്മത്തിൻ്റെയോ സൂചന കൂടിയാകാം. ജീവിതത്തിലെ പരിവർത്തന കാലത്തിലൂടെ കടന്നു പോകുന്നവനോ മാറ്റം മുന്നിലുണ്ട് എന്ന് അത് അർത്ഥമാക്കാവുന്നതാണ്. വ്യക്തിപരമായ വളർച്ചയ്ക്കും ഉന്നമനത്തിനുമായി ശ്രമിക്കുന്നതും ദുശീലങ്ങളും ചിന്തകളും ഉപേക്ഷിക്കാനും ആ സ്വപ്നം സൂചിപ്പിക്കുന്നു. തിന്മയിൽ നിന്നും നെഗറ്റിവിറ്റിയിൽ നിന്നും ലോകത്തെ സംരക്ഷിക്കുന്ന മൂർത്തിയാണ് പരമശിവൻ. പരമശിവൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടാൽ ദുഷ്ടശക്തിയിൽ നിന്നും shivan നമ്മെ സംരക്ഷിക്കുന്നു എന്നും അർത്ഥമാകുന്നു. ജീവിതത്തിലെ പ്രതികൂലമായ സാഹചര്യത്തിൽ നിന്നും നെഗറ്റീവായ ആളുകളിൽ നിന്നും പരമശിവൻ നമ്മളെ സംരക്ഷിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം സൂചിപ്പിക്കുന്നത്. എത്ര കഷ്ടപ്പാടുണ്ടെങ്കിലും പരീക്ഷണങ്ങൾ ഉണ്ടായാലും പരമശിവന്റെ കൃപാകടാക്ഷം ഉണ്ടെന്നും മഹാദേവൻ വഴികാട്ടുമെന്നും ഇത്തരം സ്വപ്നങ്ങൾ അർത്ഥമാക്കുന്നു. വെല്ലുവിളികളും പരീക്ഷണങ്ങളും നേരിടാൻ വ്യക്തത തരുന്നതിനാൽ ഇത് ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രമിക്കുക. ഏത് പ്രതിസന്ധികളെയും നേരിടാനുള്ള മനക്കരുത്ത് ഉണ്ടെന്ന് മനസ്സിലാക്കുക.
പരമസത്യവും പൊരുളും ആണ് മഹാദേവൻ. സ്വപ്നത്തിൽ shivan പ്രത്യക്ഷപ്പെടുമ്പോൾ അകക്കണ്ണ് തുറന്ന് ഉള്ളിലേക്ക് നോക്കാനുള്ള സൂചനയാണ് ഇത് അർത്ഥമാക്കുന്നത്. യഥാർത്ഥത്തിലുള്ള സത്വത്തെ തിരിച്ചറിയാനും അതനുസരിച്ച് സ്വഭാവം മാറ്റാനും തൻ്റേതായ ആഗ്രഹങ്ങളും മൂല്യങ്ങളും വിശ്വസിക്കുകയും ചെയ്യുക എന്നാണ് മഹാദേവന്റെ സ്വപ്ന ദർശനം അർത്ഥമാക്കുന്നത്. ശിവനെ സ്വപ്നം കാണുന്നത് കലാപരമായ കഴിവുകൾ ഉപയോഗപ്പെടുത്താനുള്ള സൂചനയും കൂടിയുണ്ട്. ഉള്ളിലുള്ള കലാപരമായ കഴിവുകൾ കണ്ടെത്തുകയും അത് വേണ്ട വിധത്തിൽ പ്രകാശിപ്പിച്ച് ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും കൊണ്ടുവരാവുന്നതാണ്. ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനുള്ള സൂചനയും ശിവന്റെ സ്വപ്നങ്ങൾ നൽകാറുണ്ട്. പ്രിയപ്പെട്ടവരെ കൂടുതൽ മനസ്സിലാക്കാനും അവരോട് ക്ഷമിക്കാനും സഹാനുഭൂതിയോടെ പെരുമാറാനും അത്തരം സ്വപ്നങ്ങൾ സൂചിപ്പിക്കുന്നു. ആത്യന്തികമായി പരമശിവന്റെ ദർശനം ഐശ്വര്യ സൂചകമാണ്. ശിവന്റെ അനുഗ്രഹത്തിലൂടെ ജീവിതത്തിൽ സമ്പത്തും ഐശ്വര്യവും വരാൻ പോകുന്നു എന്ന് ആ സ്വപ്നങ്ങൾ സൂചിപ്പിക്കുന്നു. പുതിയ തുടക്കങ്ങളിലൂടെ അഭിവൃദ്ധിപ്പെടാനും തൊഴിൽ, സാമ്പത്തികം, വ്യക്തിപരമായും എന്നിങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലായി വളർച്ച നേടാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തുന്ന സൂചനയാണ് മഹാദേവനെ സ്വപ്നം കാണുന്നത്. ഇത് ഏറ്റവും പുണ്യമായൊരു മുഹൂർത്തം കൂടിയാണ്.